പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം പങ്കെടുത്ത സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തെക്കുറിച്ച് ഇപ്പോഴും ചർച്ചകൾ അവസാനിച്ചിട്ടില്ല. Mammootty, mohanlal, ജയറാം തുടങ്ങി മലയാള സിനിമയിലെ മിന്നും താരങ്ങളുടെയെല്ലാം ഒത്തുചേരൽ കൂടിയായി ഗുരുവായൂരിൽ നടന്ന വിവാഹം. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ വിവാഹത്തിനെത്തിയ ദിലീപും മകൾ Meenakshi യും ശ്രദ്ധ നേടിയിരുന്നു. താലികെട്ട് ചടങ്ങിലും dileep പങ്കെടുത്തിരുന്നു. തുടർന്ന് ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്ന വിവാഹ റിസപ്ഷനിൽ ദിലീപിനൊപ്പം മകൾ Meenakshi യും കൂടിയെത്തി. എന്നാൽ കാവ്യ മാധവനും മകൾ മഹാലക്ഷ്മിയും എവിടെ പോയെന്നാണ് ആരാധകർ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാവ്യയും മഹാലക്ഷ്മിയും ഗുരുവായൂരിൽ തന്നെ ഉണ്ടായിരുന്നു. എന്നാൽ വിവാഹ ചടങ്ങിനോ റിസപ്ഷനോ എത്തിയില്ല. താരങ്ങൾക്കായി ഒരുക്കിയ ഹോട്ടലിൽ തന്നെയായിരുന്നു ദിലീപും കുടുംബവും ഉണ്ടായിരുന്നത്. എന്നിട്ടും ചടങ്ങിനോ റിസപ്ഷനോ കാവ്യ എത്താത്തത് എന്തേ എന്നാണ് ചോദ്യങ്ങൾ. വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയ ഖുഷ്ബുവിനൊപ്പമുള്ള ദിലീപിന്റെയും കാവ്യയുടെയും ചിത്രങ്ങൾ ഇതിനിടെ പുറത്തു വന്നിരുന്നു. കാവ്യ ചടങ്ങുകൾക്കോ റിസപ്ഷനോ എത്താത്തതിന്റെ കാരണമെന്തെന്ന് വ്യക്തമല്ല. സുരേഷ് ഗോപിയുടെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തി ദിലീപും കാവ്യയും ഭാഗ്യയെ കണ്ട് വിവാഹത്തിന് മുമ്പ് തന്നെ ആശംസകൾ അറിയിച്ചിരുന്നു. വിവാഹത്തിന് പോകാൻ ഒരുങ്ങി നിൽക്കുന്ന ചിത്രങ്ങൾ Meenakshi ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ചുവപ്പും ഗോൾഡൻ നിറവും കലർന്ന സ്ലീവ്ലെസ് ലഹങ്കയാണ് Meenakshi ധരിച്ചത്. അധികം ആഭരണങ്ങളൊന്നുമില്ലാതെ സിൽവർ നിറത്തിലുള്ള ഒരു വലിയ കമ്മൽ മാത്രമണിഞ്ഞ Meenakshi യുടെ ലുക്കും ഏറെ ആകർഷകമായിരുന്നു. Mammootty, mohanlal, ജയറാം, ബിജു മേനോൻ എന്നിവർ ഭാര്യാസമേതമാണ് വിവാഹത്തിനെത്തിയത്.